പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുട്ടുപൊടി വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ടേസ്റ്റിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടുനോക്കിട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ബൗളെടുത്ത് കണ്ട് അതിക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് പൊടിയാണിത്. വലിയ ഗ്ലാസ്സായ കാരണം ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ട് പൊടിയാണിത്. അപ്പോൾ അജ്മിന്റെ പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അളവ് കൂടുതൽ അളവിനനുസരിച്ചിട്ട് കൂട്ടും കുറച്ചൊക്കെ എടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുട്ടല്ലാതെ ഇതുപോലൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കടി ഉണ്ടാക്കുന്നത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് എണ്ണ ഒന്നും അധികം കുടിക്കാതെ അടിപൊളിയായിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കി. അപ്പോൾ ഇതികതാ ഞാൻ തിളച്ച വെള്ളം ഈ ഗ്ലാസ് എടുത്ത ഗ്ലാസ് അതേ ഗ്ലാസ്സിൽ കൂടെ 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളമാണ് അപ്പോൾ ഈ പുട്ടുപൊടിയൊക്കെ ഒഴിച്ചെടുക്കേണ്ടത്. അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പാക്കറ്റ് പൊടിയാണ്. അപ്പോൾ അതിലെന്തൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അത് തരിക്കാൻ പറ്റില്ല, അത് തരിയുള്ള പൊടിയല്ലേ, അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൊടിയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം ഇതുപോലൊന്ന് മൂടി വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്കുള്ള ഒരു കൂട്ടും കൂടി തയ്യാറാക്കാണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇവിടെ അരക്കപ്പ് തേങ്ങ, ഒരു 5 ചെറിയ ഉള്ളി, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം, ഒരു 1/4 ടീസ്പൂണിന് കുറച്ച് കുറവായിട്ട് ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക്, ഇഞ്ചി അങ്ങനെയൊക്കെ ചേർക്കണവർക്കൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളിയും വലിയ ജീരകവും ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് സവാളേന്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്താലും മതി. അപ്പം ഇനി ഇതാ പുട്ടുപൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പം ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചൂടോട് കൂടിയിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇത് സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം, ഒരു ടേബിൾ സ്പൂണിലിട്ട് ഒരു ടീസ്പൂണിന്റെ നിറച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ടീസ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുത്തങ്ങാണ്ടാണ് ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ ചൂട് കൊടുക്കാൻ കുഴച്ചെടുത്തിട്ട് ഇങ്ങോട്ട് സോഫ്റ്റ് ആക്കി എടുക്കണം. എന്നാലായിട്ട് നമ്മളെ കടി ഇവിടെ റെഡി ആയി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ ഇളം ചൂടുണ്ടാവും, അത് കൂടിയിട്ടാണ് കുഴച്ചെടുക്കാൻ. അപ്പോൾ വെള്ളത്തിന്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ പുട്ടുപൊടിയല്ലേ, അപ്പോൾ വെള്ളത്തിന്റെ ഒക്കെ കുറവുണ്ടാവും. നല്ല തരിയുള്ള പൊടിയാവുമ്പോൾ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ കുതിർന്ന് കിട്ടും. പിന്നെ നന്നായിട്ടൊന്നും കൂടി കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കുറവുണ്ടെങ്കിൽ ലേശം വെള്ളമൊക്കെ ചേർത്തുങ്ങാണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പേപ്പർ എടുത്തിട്ടുള്ളത് നമ്മൾ ഓയിലിന്റെ കവറാണ് കേട്ടോ. അതൊന്ന് സൈഡൊക്കെ ഒന്ന് വെട്ടിക്കാണ്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് നമുക്ക് ഓരോ ബോളാക്കി എടുത്തുങ്ങാണ്ട് പാകത്തിനുള്ള വലുപ്പമാക്കി എടുക്കുക. അതുപോലെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അങ്ങനെ അമർത്തി കൊടുക്കുകയാട്ടോ ചെയ്യണത്. അപ്പോൾ പ്രസ്സിലൊക്കെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങാണ്ടിരിക്കും.
മാവൊക്കെ റെഡിയാക്കിയതിന് ശേഷം തന്നെ ഞാനിവിടെ എണ്ണയൊക്കെ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിരുന്നു. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിളച്ചിങ്ങോട്ട് പോകണ്ട, അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. നല്ല എണ്ണ അത്യാവശ്യം ചൂടാവും ചെയ്യണം, ആ രൂപത്തിലായി കിട്ടണം. അപ്പോഴാണ് നമുക്ക് ഈ കടി റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കണ്ട് ഒരു ഭാഗമായതിന് ശേഷം കണ്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കഴിക്കാൻ അടിപൊളിയാണ്, കറിയില്ലാതെ തന്നെ കഴിക്കാം. പുട്ടുപൊടി പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ കറിയിലായിക്കൂടെ ഈ തേങ്ങയും കൂട്ടൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം. നല്ല കട്ടിയില്ലാതാവും ചെയ്യരുത്, അതുപോലെ കട്ടിയേറും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അരി അരച്ചിങ്ങാണ്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പുട്ടുപൊടി പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പൂതി ഉണ്ടാകുമ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ പുട്ട് ദോശ അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാവുക, ഇടയ്ക്കൊക്കെ അതൊരു വെറൈറ്റി കടിയാവും ചെയ്യും. അപ്പം എണ്ണൊന്നും അധികം കുടിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആണ് ഉള്ളൊക്കെ കേട്ടോ. അതുപോലെ പുറമെ ഒരു ക്രിസ്പി ഉണ്ടായിരുന്നു. പുട്ടുപൊടിയാണെന്ന് വിചാരിച്ചങ്ങാണ്ട് നല്ല ഇതൊന്നുമില്ല, എന്നാൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് മറിച്ചിടാൻ വൈകിയപ്പോൾ കുറച്ച് കളറൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ കേട്ടോ പൊരിച്ചെടുത്ത്. അപ്പോൾ ഇതിലേക്കതാ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കിയൊരു മുട്ടക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഒരു കോഴിമുട്ടയും കൂടി പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി പൊളിച്ചിങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഇത് കുറച്ച് തേങ്ങ അരച്ചിങ്ങാണ്ട് ഉള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ട് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.